നമസ്കാരം, Loose Talk-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ചേട്ടാ, മോദി തരംഗമാവുകയാണല്ലോ.
നമ്മൾ കുറച്ച് നാളായി എൻ്റെ പല സുഹൃത്തുക്കളും ചോദിക്കും, നിങ്ങളിപ്പോൾ മോദിയെ ചർച്ചയിൽ നിങ്ങൾ പങ്കൊന്നും പരാമർശിക്കുന്നില്ലല്ലോ എന്ന്. സത്യത്തിൽ ഇത് ഈ വിഷയത്തിൽ നമുക്ക് ഇത് നമ്മൾ വളരെ ഇന്ത്യ എന്ന രാജ്യം വളരെ അഭിമാനത്തോടെ കാണേണ്ട ഒന്ന് തന്നെയാണ്.
കുവൈറ്റിൽ മോദി എത്തുന്നു.
narendra modi
4 പതിറ്റാണ്ടിന് ശേഷം ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നു. അത് വെറുതെ ഒന്നുമായില്ല, അവരുടെ രാജ്യത്തെ പരമോന്നത ബഹുമതിയും നൽകിക്കൊണ്ടുള്ള
വിദേശ രാഷ്ട്ര തലവന്മാർക്ക് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം കൊടുത്താണ് അവരെ ആദരിച്ചത്. നേരത്തെ ഇത് ബിൽ ക്ലിൻ്റൺ, ജോർജ് ബുഷ്, നമ്മുടെ ചാൾസ് രാജാവ്, പണ്ടത്തെ രാജകുമാരാണെന്ന് പോകുന്നത് കൊടുത്തത്, അവർക്കേ കിട്ടിയിട്ടുള്ളൂ ഈ പുരസ്കാരം.
കിട്ടിയിട്ടുള്ള പുരസ്കാരമാണ് ഇപ്പോൾ മോദിക്ക് എത്തിയത്. ചെന്ന പുറകെ തന്നെ ഇതിനകത്ത് ഏറ്റവും രസകരമായ ഒരു രാഷ്ട്രീയ സംഗതി കൂടിയുണ്ട്. സംഘി എന്ന് വിളിക്കുന്ന മോദിക്കാണ് ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ പരമോന്നത ബഹുമതി കിട്ടിയിരിക്കുന്ന എന്നൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നാട്ടിലെ ജനങ്ങൾ ഈ മോദിയെ കുറിച്ച് നമുക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ നിലപാടുകളിലൊക്കെ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിലും വ്യക്തിപരമായ എൻ്റെ ഒരു ഒബ്സർവേഷൻ ഞാൻ പറയാം. മോദി ഗവൺമെൻറ് അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് അന്താരാഷ്ട്ര തലത്തിൽ കിട്ടിയ മൈലേജ്, അത് രാഷ്ട്രമെന്ന നിലയിൽ കിട്ടിയ അംഗീകാരം, അത് അതിൻ്റെ അന്താരാഷ്ട്ര പോളിസികളിലുള്ള മികച്ച മുന്നേറ്റം, അത് മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് മാതൃകയാവുന്നത് സാമ്പത്തിക മേഖലയിലെ കുതിപ്പ്, ഇതൊക്കെ നമ്മൾ പരിഗണിച്ച് അതിനെ കൃത്യമായി ന്യൂട്രലായി നിന്ന് ഒബ്സർവ് ചെയ്താൽ മാത്രമാണ് മോദി എന്ന രാഷ്ട്ര നേതാവിനെ മാത്രം അദ്ദേഹത്തിന്റെ വലിയൊരു പരിഹാരമാണ്
രാഷ്ട്രതന്ത്രജ്ഞനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
കാരണം നമ്മൾ ഇപ്പം ഇവിടെ തന്നെ ഏതാണ്ട് മിക്കവാറും എല്ലാ ഗൾഫ് രാജ്യങ്ങളും അദ്ദേഹത്തിന് പരമോന്നത സിവിലിയൻ ബഹുമതി കൊടുത്തു കഴിഞ്ഞു എന്ന് തോന്നുന്നു.
കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് 20-ാമത്തെയാണ് ഇത് ലഭിച്ചത്.
ഇത് സിവിലിയൻ ബഹുമതിക്കും അപ്പുറമുള്ളതാണെന്ന് തോന്നുന്നു.
അതെ,
ഇത് വിദേശ രാഷ്ട്ര തലവന്മാർക്ക് കൊടുക്കുന്ന പ്രത്യേക പുരസ്കാരമാണെന്ന് തോന്നുന്നു.
പ്രത്യേക പുരസ്കാരമാണ്.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം അദ്ദേഹത്തിന് പുരസ്കാരം കൊടുത്തത് സൗദി അറേബ്യയാണ്.
പല അതെ,
നമ്മുടെ എന്താണ് ഇസ്ലാം മതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആസ്ഥാനമാണ് മെക്ക മദീന ഉൾപ്പെടുന്ന സൗദി തന്നെയാണ്.
മക്കേ മദീനയും ഉൾപ്പെടുന്ന. അപ്പോ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്നലെ അദ്ദേഹം സംസാരിക്കാൻ ചെന്നിരുന്നു. മറ്റൊരു ഹിന്ദുസ്ഥാൻ എനിക്ക് കാണാൻ സാധിക്കുന്നു എന്നാണ് അദ്ദേഹം. രാഷ്ട്രത്തിലെ ഒരുപാട് ആളുകൾക്ക് വേണ്ടി അദ്ദേഹം സ്വാഭാവികമായും ഇന്ത്യക്കാരെല്ലാം ഉൾപ്പെടുന്ന ഒരു പൊതു ചടങ്ങ് ഉണ്ടാകുമല്ലോ. ആ ചടങ്ങിൽ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് വന്ദേ മാതരമെന്നും ജയ് ഹിന്ദ് എന്നും മോദിക്ക് ആദരം വിളിച്ചുകൊണ്ടാണ് ജനങ്ങൾ എത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഒരു ഹിന്ദുസ്ഥാന്റെ ഒരു മിനി വേർഷൻ ഓഫ് ഹിന്ദുസ്ഥാൻ ഞാനിവിടെ കണ്ടിരിക്കുന്നു എന്നാണ്. മാത്രമല്ല ലേബർ ക്യാമ്പുകളൊക്കെ.
മാത്രമല്ല അവിടുത്തെ ജനങ്ങളെക്കാളും അവിടെ ജനസംഖ്യയിൽ കൂടുതലുള്ളത് നമ്മൾ പ്രവാസികളാണെന്ന്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരാണെന്ന് പറയപ്പെടുന്നുണ്ട്. കുവൈറ്റ് ജനസംഖ്യ പൊതുവെ കുറവുള്ള രാജ്യമാണ്.
അതെ അതെ അതെ. പ്രത്യേകിച്ച് കുവൈറ്റ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെല്ലാം സൗദിയെ പോലൊന്നും അല്ല, വളരെ കർശനമായ കർക്കശമായ ഇപ്പോഴും വളരെ ഇസ്ലാമിക നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്രമാണ്. അപ്പം എന്തായാലും നയതന്ത്രപരമായി ഒരുപാട് മികച്ച നേട്ടങ്ങൾ ഇന്ത്യക്ക് മാത്രം ഇരു രാഷ്ട്രങ്ങൾക്കും ഉണ്ടാകും. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ വിഭവങ്ങൾക്കും ഇന്ത്യയുടെ മറ്റ് ഞങ്ങൾക്കും ആ ആ
അത് മാത്രമല്ല ഈ ഭീകരാക്രമണം അത്തരം കാര്യങ്ങൾ, ഭീകര പ്രശ്നങ്ങളുണ്ടല്ലോ, അക്കാര്യത്തിൽ നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം
കാരണം കുവൈറ്റിനെ സംബന്ധിച്ച് അറിയാമല്ലോ നമുക്ക് പണ്ട് ഇറാഖ് ഇൻവേഷൻ നടത്തിയ 90-ൽ.
ഉം അതെ,
അപ്പോൾ ആ ഒരു വിഷയത്തിൽ അന്ന് ഇന്ത്യയൊക്കെ തന്നെ വളരെ അവർക്ക് സപ്പോർട്ടീവായിരുന്നു.
ഇന്ദിരാഗാന്ധിയാണല്ലേ ഇതിന് മുൻപ് പോയിട്ടുണ്ടായിരുന്നത്?
അവസാനം ഇന്ദിരാഗാന്ധിയാണെന്ന് തോന്നുന്നു. കാരണം ഈ 4 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരാൾ പോകുന്നത്.
അതെ.
അതെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, എന്തുകൊണ്ടാണ് ഇത്രയും സമയമെടുത്തതെന്ന്. ഒരു
മോദി ഇന്നലെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാചകമുണ്ട്. 4 മണിക്കൂർ ഫ്ലൈറ്റ് മാത്രമാണ് കുവൈറ്റിലേക്ക് ഇന്ത്യയിലേക്കുള്ളത്. 4 മണിക്കൂർ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ 4 പതിറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരുന്നു.
കാത്തിരുന്നു.
അതൊരു വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ടിത് ഇത്രയും നാളിടയ്ക്ക് സംഭവിച്ചില്ല എന്നതാണ്. മോദി ചെയ്യുന്നൊരു കാര്യം മറ്റുള്ള രാഷ്ട്രങ്ങളുമായി ഒരു മികച്ച ടൈപ്പിലെത്തുക എന്നതാണ്. അതിപ്പം നമ്മളെപ്പോഴും പറഞ്ഞ പോലെ ഇറാനോടും മോദിക്കൊക്കെ ഒക്കെയാണ്, ഇസ്രായേലിനോടും മോദിന് ഇഷ്ടമാണ്, റഷ്യയോട് യുക്രൈനോടും ഒക്കെയാണ്.
റഷ്യയോടും ഒക്കെയാണ്, യുക്രൈനോടും ഒക്കെയാണ്
ഇങ്ങനെ ഒരു സ്റ്റാൻഡ്, അത് നിലപാട് പറയാത്ത സ്റ്റാൻഡൊന്നുമല്ല, കൃത്യമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് തന്നെയുള്ള സ്റ്റാൻഡാണ്.
നിലപാട് നമുക്കുണ്ട്. ഇസ്രായേലിനെ നമ്മൾ അനുകൂലിക്കുന്നതിനൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയിൽ പല ഫലസ്തീൻ ജനതയുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ നമ്മൾ ഇസ്രായേലിനെ അനുകൂലിക്കാറൊന്നുമില്ല.
ഇല്ല, അത് മാത്രമല്ല മനുഷ്യാവകാശ ലംഘനങ്ങളെ ഇന്ത്യൻ സർക്കാർ എല്ലാ ഘട്ടങ്ങളിലും അന്താരാഷ്ട്ര ഏജൻസികളിൽ എതിർക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു നിലപാട് തന്നെ ആയിരിക്കണം തീർച്ചയായിട്ടും മോദിക്കുണ്ടായ സ്വീകാര്യം.
അല്ല, കുവൈറ്റിനെ സംബന്ധിച്ച് കുവൈറ്റിൻ്റെ വികസനത്തിൽ ഇന്ത്യക്കാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്കാരോട് തിരിച്ചും അവർ ആ സ്നേഹം ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. ഒരുപാട് വ്യവസായികൾ ഇന്ത്യക്കാരുണ്ട്.
എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് കുവൈറ്റിലാണ്, അവിടുത്തെ ഒരു ഹോട്ടൽ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഇന്നലെ ഞങ്ങൾ സംസാരിച്ച സമയത്ത് അദ്ദേഹം അവൻ്റെ ഒരു റിഫ്ലക്ഷൻ അവിടെ എല്ലായിടത്തും കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. മോദി ചെല്ലുന്നത് അവിടെയുള്ള സാധാരണക്കാർക്കിടയിലും, അതായത് നമുക്കറിയാം നാട് വിട്ട് മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങളെ പോലല്ല, ഗൾഫ് മേഖലകളിലൊക്കെ രാജ്യത്തേക്ക് പോകുന്ന ആളുകൾ നാട് പ്രവാസ ജീവിതത്തിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അറിഞ്ഞതാണ്. അപ്പൊ അവരൊരു നേതാവ് അവർ താമസിക്കുന്നിടത്തേക്ക് അഡ്രസ്സ് ചെയ്യാൻ വരുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചൊരു ഊർജവും എന്താ പറയുക ഒരു ഇത് കിട്ടുന്ന
സാധാരണ രാഷ്ട്രതലവന്മാരൊക്കെ പോലെ ലേബർ ക്യാമ്പിലൊന്നും പോകില്ലായിരുന്നു, അവരൊന്നും കാണില്ല.
ഇല്ല. ആ തന്നെ
ഉന്നതന്മാരായിട്ട് മാത്രം ചർച്ച നടത്തി പോകാമെന്നാണ് പതിവ്. അത് നല്ല കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ.
ലേബർ ക്യാമ്പിലെത്തി അഡ്രസ്സ് ചെയ്തു. അദ്ദേഹം ഇനിയും സന്ദർശനങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് നിക്ഷേപങ്ങൾ, ധാരാളമായ നിക്ഷേപങ്ങൾ, കുവൈറ്റിനെ സംബന്ധിച്ചുള്ള എണ്ണ അടക്കമുള്ള മേഖലകളിൽ ഒരുപാട് ചർച്ചകൾ എന്തായാലും നടന്നിട്ടുണ്ടാവണം. കൂടുതൽ വിവരങ്ങൾ, ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള കൂടുതൽ വിവരങ്ങൾ.
മാത്രമല്ല, അദ്ദേഹം വിമാനത്താവളത്തെത്തിയപ്പോൾ കുവൈറ്റ് പ്രധാനമന്ത്രി നേരിട്ട് നിന്ന് സ്വീകരിക്കുകയാണ് ചെയ്തത്.
അതെ,
നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പോലും നമ്മൾ രാഷ്ട്രപതി ഭവനിലേക്ക് വിദേശത്തെ രാഷ്ട്രതലം വന്നാൽ അവരെ എത്തിയിട്ട് പിന്നെ നമ്മൾ ഒരു സ്വീകരണം വയ്ക്കുന്നതാണ് പതിവ്.
ഒരു മീറ്റിംഗിൽ
പക്ഷേ അവിടെ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഏതായാലും ഇത് നേരിട്ട് നിന്ന് പ്രധാനമന്ത്രി സ്വീകരിച്ച് കൊണ്ടുവന്ന് കുവൈറ്റ് അമീറുമായിട്ട് ചർച്ച നടത്തുന്നു. നമ്മളെ ഇന്ത്യക്കാരെ പ്രത്യേകിച്ച്
ഇത് മാറുന്നൊരു കുവൈറ്റിന്റെ മുഖമായിട്ട് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
ആണാണ്
അതായത് കുവൈറ്റും സൗദിയും അടക്കമുള്ള, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ സുന്നി രാഷ്ട്രങ്ങളിൽ വരുന്നൊരു മാറ്റം, അത് വളരെ എടുത്തു പറയേണ്ട ഒരു മാറ്റമാണ്. അവർ തീർച്ചയായിട്ടും അവരുടെ അടിസ്ഥാനപരമായ ശരിയായ നിയമമൊക്കെ അവർ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ പോലും അവർ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ എണ്ണ എന്ന് പറയുന്ന വിഭവത്തെ ഒരുപാട് ആശ്രയിച്ച് നിന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ പ്രതിസന്ധി, ഭാവിക്ക് അതൊരു ഗുണപ്രദമല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് അടിസ്ഥാനം. മാത്രമല്ല ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലുള്ളത് മനുഷ്യവിഭവമാണ്. മോദി അത് പറഞ്ഞ് പ്രത്യേകിച്ച് അടിസ്ഥാനപരമായ ജോലികൾ മുതൽ IT സെക്ടേഴ്സും ഹെൽത്ത് സെക്ടറിലും ഉൾപ്പെടെ ഇന്ത്യയുടെ മനുഷ്യവിഭവം അത് ഏത് മേഖലയിലും ഞങ്ങൾ കൊടുക്കാൻ ആളുണ്ടെന്നുള്ള കാര്യം. ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള ഏരിയയാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഉള്ളതും നമ്മുടെ അഹങ്കാരവും അഭിമാനവും അത് ചിലപ്പോൾ അത് തന്നെയാണ്.
ആണല്ലോ.
മാത്രമല്ല അവിടെയുള്ള ഹെൽത്ത് സെക്ടറിലായിക്കോട്ടെ, അവിടുത്തെയുള്ള നമുക്കറിയാം വിദേശത്തെ ഏറ്റവും കൂടുതൽ നേഴ്സുമാർ ചിലപ്പോൾ ഇന്ത്യക്കാരാണ്, അമേരിക്കയിലും അടുത്ത് എങ്ങനെയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ മലയാളികളായിരിക്കും.
അത് യൂറോപ്പിലും അമേരിക്കയിലും എല്ലായിടത്തും ഇതാണ്.
അത് ഞാൻ പറഞ്ഞ കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്ന അടിസ്ഥാന ജോലികൾ ചെയ്യുന്ന ആളുകൾ അവരാണ്. IT സെക്ടേഴ്സിലേക്ക് ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ നടക്കുന്നത് അല്ലെങ്കിൽ ഇവിടുന്ന് ഹയർ ചെയ്യുന്നത് ഇന്ത്യക്കാരെയാണ്.
ഈ കുവൈറ്റിലെ സോറി UAE ഭരണത്തലവന്മാരെല്ലാം തന്നെ ശരിക്കും ഇന്നത്തെ UAE ഒന്നുമില്ലായിരുന്ന ഒരു സ്ഥലത്ത് ഇത്രയും കെട്ടിപ്പടുത്ത് എടുത്തതിൻ്റെ അതിൻ്റെ ആ കൺസ്ട്രക്ഷൻ വർക്കുണ്ടല്ലോ, അത് ഇന്ത്യക്കാരോട് എന്നൊരു കടപ്പെട്ടിരിക്കുമെന്ന് പറയുമായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് കേരളവുമായി ബന്ധപ്പെട്ട്.
നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയോ പേര് പോയിട്ടുണ്ട് മേസൺസൊക്കെ ഇതിന് ജോലിക്ക് വേണ്ടി.
അതെ അതെ, അതായത് ഒരു മണിയോട് സമ്പദ് വ്യവസ്ഥ പോലെയാണ്. അതായത് അവിടെ ചെന്ന് പണം ഇങ്ങോട്ടയച്ച് അവിടെയും വളരും ഇവിടെയും വളരും എന്ന രീതിയിൽ ഒരു സൗദിയിലേക്കല്ല ഗൾഫ് കുടിയേറ്റങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഊർജം തന്നിട്ടുണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക്. അപ്പം അടിസ്ഥാനപരമായി ഈ ബന്ധം അത് വർഷങ്ങൾ ആയിട്ട് തുടരുകയായിരുന്നു. ഇപ്പൊ അതിന് പുതിയൊരു മാനം കൂടി കൈവന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്.
ഒരുപാട് മലയാളി വ്യവസായികളുള്ള സ്ഥലം കൂടിയാണ്. നമ്മൾ അറ്റ്ലസ് രാമചന്ദ്രനുള്ള അദ്ദേഹം അന്തരിച്ച്, അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു ജുവലറികൾ ആരംഭിച്ചത് തന്നെ കുവൈറ്റിലായിരുന്നു എന്ന് തോന്നുന്നു അന്ന്.
അതെ.
പിന്നീട് ഗൾഫ് രാജ്യങ്ങളിലേക്കെല്ലാം വ്യാപിച്ചു.
ഇവിടെ ഒരുപാട്
അതുപോലെ KG Abraham, നമ്മുടെ ക്രൗൺ പ്ലാസ ഹോട്ടലിലെ കൊച്ചിയിലൊക്കെ അദ്ദേഹം വലിയ KG Abraham group വലിയൊരു വ്യവസായ ഗ്രൂപ്പാണ്. അദ്ദേഹത്തിന് ഒരുപാട് കുവൈറ്റിൽ വ്യവസായങ്ങളുണ്ട്. അതുപോലെ ടൊയോട്ട സണ്ണി എന്ന് പറഞ്ഞൊരു പ്രമുഖനായ മലയാളി ഉണ്ടായിരുന്നു അവിടെ. അത് ഗൾഫ് യുദ്ധകാലത്തൊക്കെ നമ്മൾ ഏറ്റവും അധികം കേട്ടൊരു പേരാണ് അദ്ദേഹം. അദ്ദേഹം അവിടുത്തെ വലിയ പ്രമുഖനായ ഒരു മലയാളിയായിരുന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ മലയാളി അവിടെ ചെന്ന മലയാളിയെല്ലാം അദ്ദേഹം സഹായിക്കുമായിരുന്നു. ടൊയോട്ട കമ്പനിയിൽ എന്താ വളരെ ഉയർന്ന പദവി ഇരുന്ന ആളാണ് അദ്ദേഹം.
റാങ്കിലുണ്ട്.
ടൊയോട്ട സണ്ണി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം എല്ലാവരും സഹായിക്കുമായിരുന്നു പറയാം. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ നമ്മുടെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്, ഈ അവിടെ ചെന്ന സീനിയേഴ്സായിട്ടുള്ള പലരും സ്വന്തം നാട്ടിൽ നിന്നൊക്കെ തന്നെ ഒരു പൈസ ഒന്നും വാങ്ങിക്കാതെ, വിസയ്ക്ക് NOCക്കൊന്നും പൈസ വാങ്ങിക്കാതെ കൊണ്ടുപോയി ജോലിക്ക് എടുത്ത് എത്രയോ നമ്മുടെ നാട്ടിൽ ഗ്രാമങ്ങൾ ഒന്നടങ്കം രക്ഷപ്പെട്ടു പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
അതെ, എന്തായാലും റീബ്രാൻഡിങ്ങും, അതായത് സൗദി അടക്കമുള്ള ഗൾഫ് രാഷ്ട്രങ്ങളുടെ റീബ്രാൻഡിങ്ങിന്റെ ഭാഗമായി അവരെല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സാംസ്കാരിക അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ മികച്ച കാര്യം തന്നെയാണ്. മാത്രമല്ല നരേന്ദ്രമോദി സർക്കാരിന്റെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ അവരിപ്പം എന്തുകൊണ്ട് മൂന്നാം ടേമിലേക്ക് എത്തി എന്നത് ചോദ്യത്തിനുള്ള ഉത്തമ ഉദാഹരണമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, പാർലമെന്റിലടക്കമുള്ള ഇടങ്ങളിലൊക്കെ പ്രതിപക്ഷം കേവലം വെറും ബഹളം വെക്കുന്ന ഇടത്താണ് അദ്ദേഹം കുറച്ചു നാൾ മുന്നേ ബ്രസീലിലായിരുന്നു, ഈ ഉച്ചകോടികൾക്ക് പോകുന്നു. വളരെ പ്രമുഖനായ നേതാവ്. നമ്മുടെ ചൈനയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന വലിയൊരു പ്രശ്നം എല്ലാം
എല്ലാവരുമായി അദ്ദേഹം വളരെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ പോലും നമ്മൾ പണ്ട് ശത്രു എന്ന് കണ്ടിരുന്ന ചൈനയായിട്ട് പോലും നമുക്ക് നല്ല ബന്ധമാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ പലതവണ അവരൊരു ചർച്ച നടത്തുന്നു.
നമ്മൾ ജയശങ്കറിനെ കുറിച്ചൊന്നും എന്തായാലും പറയാതെ പോകാൻ പറ്റില്ല. കാര്യം അദ്ദേഹം വിദേശകാര്യമന്ത്രി ഈ ഉപദേഷ്ടാവ് പദവിയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ സത്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്കൊരു പുതിയ മുഖം കൊടുക്കുക തന്നെയാണ് ചെയ്തത്. കൃത്യമായ ഇടപെടലുകൾ, അത് ഓരോ രാഷ്ട്ര നേതാക്കന്മാരുമായി കൃത്യമായ ചർച്ചകൾ നടത്തി ഇന്ത്യക്ക് അനുകൂലമാകുന്ന രീതിയിൽ തന്നെയാണ്.
അല്ല, അദ്ദേഹം IFS ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ട് എത്രയോ രാജ്യങ്ങളിൽ പിന്നെ ജോലി ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ ഓരോ രാജ്യത്തും ചിലപ്പോൾ ഭരണാധികാരികൾ പോലും അദ്ദേഹത്തിന് വ്യക്തിപരമായ ബന്ധമുള്ളവരായിരിക്കാം. അപ്പോൾ അവരെങ്ങനെ ഇടപെടണം എന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമായ ധാരണ അദ്ദേഹത്തിന് കാണാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് നമ്മുടെ വിദേശകാര്യ മന്ത്രിമാർ എപ്പോഴും അത്തരത്തിലുള്ള ആളായിരിക്കണം. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് എല്ലാം കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അറിയാം, വിഷയമുണ്ടല്ലോ.
സാങ്കേതികപരമായ വിഷയങ്ങളിൽ ധാരണയുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇതിനകത്ത്, അതായത് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളിവിടെ നിന്ന് ഇരുന്നിട്ട് നമുക്ക് അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പറയാം. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് BJP എതിർക്കണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പോളിസികൾ സംസാരിച്ചുകൊണ്ട് എതിർക്കണം. അല്ലാതെ ചുമ്മാ സംഘി കമ്മി ചാണകം എന്നൊന്നും വിളിച്ച് കേവലം കുറെ വാചകം അടിച്ചത് കൊണ്ട് പ്രയോജനമില്ല. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് എതിർക്കുക. അതേസമയം ഇന്ത്യ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന് അദ്ദേഹം കൊടുത്ത മൈലേജിനെ പ്രശംസിക്കാതെ യാതൊരുവിധ നിവൃത്തിയുമില്ല. കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് ദ്വീപ് രാഷ്ട്രങ്ങളെയൊക്കെ ചെല്ലുന്ന മോദി പാപ്പാഗിനിയെയും പോലെയുള്ള ചെറിയ ചെറിയ രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചെന്ന് അവിടെ മാത്രമല്ല, കോവിഡ് ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഇന്ത്യക്ക് ഓക്സിജൻ സപ്ലൈ ഏറ്റവും കൂടുതൽ കൊടുത്ത രാഷ്ട്രങ്ങളൊന്ന് കുവൈറ്റ് ആയിരുന്നു. കോവിഡ് വാക്സിൻ ഇവിടുന്ന് നമ്മൾ കയറ്റുമതിയും ചെയ്തു കൊടുത്തത് നമ്മളായിരുന്നു.
അങ്ങോട്ട് കൊടുത്തു. മറ്റൊന്നും ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് വാക്സിൻ കൊടുത്തത് നമ്മളായിരുന്നു,
അപ്പൊ ഇങ്ങനത്തെ ഒരു ഗിവ് ആൻഡ് ടേക്ക്, അതായത് കൊടുത്തും വാങ്ങിയും ഒക്കെ വളരെ സൗഹൃദപരമായ ഒരു അന്തരീക്ഷം.
കൊണ്ടും കൊടുത്തു
പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവർ പോലും അറിയാതെ നമുക്ക് കരുത്തേക്കുന്ന ഒരു സാമ്പത്തിക സംരക്ഷണം കിട്ടുന്ന ഗൾഫ് മേഖലയുമായി ബന്ധപ്പെട്ട്, എന്നാലും അതിൽ കുവൈറ്റിൽ കൂടി മോദി എത്തുന്നതോടുകൂടി അതിനൊരു പുത്തൻ മുഖം എത്തിയിരിക്കുകയാണ്. വളരെ വളരെ പ്രശംസനീയമായ ഒരു മാറ്റം തന്നെയാണ്.
കാര്യം തന്നെയാണ്. കാരണം ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും സമ്പന്നമായ രാജ്യമാണ് കുവൈറ്റ്, അതറിയാമല്ലോ. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിലൊന്നാണ് കുവൈറ്റ്.
അതെ അതെ, അവരുടെ കറൻസിയാണല്ലോ ഏറ്റവും വലിയ.
അതെ, ഇപ്പോൾ അന്ന് ഇറാഖ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ഒരുപാട് നാശനഷ്ടങ്ങളും അവരുടെ റിഫൈനറികൾ എത്തിച്ചത് ഉൾപ്പെടെയുള്ള ഒരുപാട് ദ്രോഹം അന്ന് ഇറാഖ് ചെയ്തിരുന്നു. അന്ന് ഇറാഖ് പലപ്പോഴും ഇതിനെ കുറ്റം പറയുമായിരുന്നത് ഇവർ കുറച്ചൊരു വെസ്റ്റേൺ കൾച്ചറിലേക്ക് പോകുന്നു എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് വളരെ പുരോഗമനപരമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവയ്ക്കുന്ന രാജ്യം തന്നെയായിരുന്നു കുവൈറ്റ്. അതിൻ്റെ പേരിലാണ് അന്ന് ഈ ആക്രമണമൊക്കെ തന്നെ അവർ നടത്തിയെങ്കിൽ പോലും പിന്നീട് അതൊക്കെ തിരിച്ചു പിടിക്കാനും നഷ്ടപ്പെട്ട അതെല്ലാം, കാരണം ഇതൊരു പിന്നെ ഒരു പുനർനിർമ്മാണം വേണ്ടി എന്നുള്ളിടത്താണ് ഈ ഇറാഖ് ഇവിടെ കാണിച്ചു കൂട്ടിയ ഈ പരാക്രമങ്ങൾക്കെല്ലാം ഒരുപാട് നഷ്ടം അവർക്ക് സംഭവിച്ചിരുന്നു. പക്ഷെ അവിടെ നിന്ന് അവരൊരു പെട്ടെന്നൊരു എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് സഹായിച്ച് അവർ തിരിച്ചു വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉയർത്തെഴുന്നേറ്റു. നമ്മളെപ്പോഴും പറയുന്നൊരു സാധനമുണ്ട്, അതായത് ഒന്നുമില്ലായ്കയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന കുറേ രാഷ്ട്രങ്ങളാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് എണ്ണ നിക്ഷേപം അവർ കണ്ടെത്തിയതാണ് അവരുടെ തലവര മാറ്റിയത്. പക്ഷേ അവർ ചേട്ടൻ അവരുടെ 2030 വിഷൻ മുഹമ്മദ് ബിൻ സൽമാന്റെ സൗദിയിലെ മാറ്റം അവർ വിഷൻ ചെയ്യുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
സൽമാൻ രാജകുമാരനെ സൗദിയിൽ
നമുക്കൊരിക്കലും അവര് ഈ അടുത്ത വർഷത്തേക്കിനും ബജറ്റ് പ്ലാനിങ് അല്ല അവർ ചെയ്യുന്നത്, അടുത്ത നൂറ്റാണ്ടിലേക്ക് അവരുടെ രാഷ്ട്രം എങ്ങനെയാകുമെന്നാണ് ഇവർ വിഭാവനം ചെയ്യുന്നത്.
ഒരു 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 വലിയ നഗരം നിർമ്മിക്കുന്നുണ്ട് ഒരു മരുഭൂമിയിൽ.
ആ അതെ.
അതിൻ്റെ ഒരു പ്രത്യേകത അവിടെ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം ഉം
വാഹനങ്ങളില്ലാത്ത അന്തരീക്ഷം യാതൊരു തരത്തിലും മലിനീകരിക്കപ്പെടാത്ത ഒരു നഗരമാണ് അവർ വിഭാവനം ചെയ്യുന്നത്.
ഉം.
അതുപോലെ ലോകകപ്പ് ഫുട്ബോൾ നടക്കാൻ പോകുന്നുണ്ട് ഇനി 10 വർഷമേ ഉള്ളൂ, 2034.
ആ അത് തന്നെ. ഉം.
അതിന് തയ്യാറെടുപ്പ് അവർ ഏതാണ്ട് സ്റ്റേഡിയങ്ങളൊക്കെ പണി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു.
അതെ അതെ. അതായത് ലോകകപ്പ് നടക്കാൻ പോകുന്നു. സോ അതാ പറഞ്ഞ റീബ്രാൻഡിങ്. അവർക്ക് എവിടെയാണോ ഫോൾട്ട് വരുന്നത്, പ്രശ്നങ്ങളുള്ളത്, അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ തന്നെ മാറ്റങ്ങൾ വരുത്തി അവർ തന്നെ സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിൽ വിഭവങ്ങളെ, കൂടുതൽ വിഭവങ്ങൾ അവർക്കില്ലാത്തത് എന്താണോ അതിനെ ഐഡന്റിഫൈ ചെയ്ത്, കാര്യം അവർക്ക് ആൾ എന്ന് പറയും, ആൾബലം കുറവായിരിക്കും, സാങ്കേതിക വിദ്യയിൽ പരിമിതികളുണ്ടാവും, ഇല്ലാത്തത് എന്താണോ അതിനെ കൊണ്ടുവരികയും അത് സൗദി എന്നല്ല കുവൈറ്റല്ല ഏത് ഗൾഫ് രാജ്യങ്ങളുടെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പെനട്രേറ്റ് ചെയ്തിറക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി അവരെടുക്കുന്ന ഒരു മൂവ് അത് ഇന്ത്യക്കും ഗുണകരമാണ്. എന്തായാലും ഇവിടുന്ന് ധാരാളം ജോലി സാധ്യതകൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വരും.
ഒരുപാട് ഇന്ത്യക്കാരോട് ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. ഈ നഗരമൊക്കെ നിർമ്മിക്കുന്നതിൽ, അവിടെ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്നതിലൊക്കെ ഇന്ത്യക്കാർ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. ഈ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹം ലോകത്ത് ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ ഭരണാധികാരികളുമായി വളരെ വ്യക്തിബന്ധം എപ്പോഴും സ്ഥാപിക്കുന്ന ഒരാളാണ്. ശ്രദ്ധിച്ചിട്ടില്ല? അദ്ദേഹം ഔപചാരികമായ പെരുമാറ്റ രീതിയല്ല അദ്ദേഹത്തിൻ്റെ, എല്ലാവരും ഇഷ്ടമാണ്.
അതെ, ബൈഡനോടും ഇഷ്ടമാണ്, ട്രംപിനോടും ഇഷ്ടമാണ്.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പെരുമാറുന്ന രീതി സാധാരണ നമുക്കറിയാമല്ലോ, ഇവരിങ്ങനെ സ്ലോ മോഷനിൽ കൈയടിക്കുന്നു, സ്ലോ മോഷനിൽ കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ നല്ലാതെ വളരെ ഇൻഫോർമലായ രീതിയിൽ വളരെ അനൗപചാരികമായി എല്ലാവരും ഇടപഴകുന്ന ആളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റഷ്യ ആണെങ്കിലും യുക്രൈൻ ആണെങ്കിലും ഒക്കെ തന്നെ അവർ യുദ്ധം തീർക്കാൻ പറ്റിയ ഒരേ ഒരു മധ്യസ്ഥൻ നരേന്ദ്രമോദിയാണെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അതുപോലെ നമുക്ക് ഈ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ ഇന്ത്യക്ക് അവരാവശ്യപ്പെട്ട, പക്ഷേ ഇത് ഒരു വിദേശ വിഷയമായതുകൊണ്ട് അവരാവശ്യപ്പെട്ടാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നരേന്ദ്രമോദി എന്ന രാഷ്ട്രതന്ത്രജ്ഞനുണ്ടല്ലോ, ലോകത്ത് ഏറ്റവും അക്സെപ്റ്റൻസ് ഉള്ള നേതാവായി മാറിക്കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ അമേരിക്കനെ കണ്ട വൈറ്റ് ഹൗസ് അവർ പ്രത്യേകം വിളിച്ചു വരുത്തി അദ്ദേഹത്തെ പ്രത്യേക അതിഥിയാക്കി വിളിച്ചിരുന്നു.
തീർച്ചയായും. അതെ അതെ.
അത് അപൂർവമാണ്. ഡോക്ടർ രാധാകൃഷ്ണനും ഡോക്ടർ മൻമോഹൻ സിംഗിനും മാത്രമേ ആ ബഹുമതി കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അത് പറയപ്പെടുന്നത് ഡോക്ടർ രാധാകൃഷ്ണൻ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രത്യേകതയായിട്ടെന്ന് വിളിച്ചത് അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു തത്വചിന്തകൻ എന്നുള്ള നിലയിൽ കൂടിയാണ്.
ഉം.
ഡോക്ടർ മൻമോഹൻ സിംഗ് ആകട്ടെ അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ.
ശാസ്ത്രജ്ഞനും കൂടിയാണ്
പക്ഷേ ഒരു ഭരണാധികാരി എന്നുള്ളതിൽ ഇന്ത്യയിൽ നിന്ന് വിളിച്ചു വരുത്തി അങ്ങനെ ആദരിച്ചത് നരേന്ദ്രമോദിയാണെന്നാണ് അമേരിക്ക.
മോദിയാണ്. തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം.
പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ നരേന്ദ്രമോദിയെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചീത്ത വിളിക്കുന്നവർ ഇത് അറിയുന്നില്ല എന്നുള്ളതാണ്.
അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്
നമ്മുടെ സാംസ്കാരിക നായകന്മാരും മറ്റിങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ.
അതെ, ഇത് ഇന്ത്യക്കും ഗുണപ്രദമാണ്. നിക്ഷേപങ്ങൾ വരേണ്ടതുണ്ട്. കൂടുതൽ നിക്ഷേപങ്ങൾ വരികയും വിദേശ നിക്ഷേപങ്ങൾ വരുമ്പോൾ മാത്രമേ ജോലി സാധ്യതകൾ വരികയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട നികുതിയിൽ നിന്നാണ് നമ്മുടെ ഖജനാവിലേക്ക് പണം എത്തുകയുള്ളൂ. അപ്പോൾ ഇതൊരു തികച്ചും പ്രധാനപ്പെട്ട ഒരു മാതൃകയാണ്. ചേട്ടാ, കേരളത്തിലും പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ചർച്ച ചെയ്യാതെ പോകാൻ പറ്റില്ലല്ലോ.
ആ കൂട്ടത്തിൽ ഇന്നലെ നല്ലേപ്പള്ളി, പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയം,
ഉം. ഉം. ഉം.
നല്ലേപ്പള്ളിയിലെ വിഷയമുണ്ട്. കേരളത്തിൽ മാത്രമല്ല CPM-ൽ ചെറിയ പ്രശ്നങ്ങളും പുകകളും ഒക്കെ നടക്കുന്നത്. എന്നാൽ നല്ലേപ്പള്ളിയിൽ നമുക്ക് തുടങ്ങാം. പാലക്കാട് നല്ലേപ്പള്ളിയിൽ VHP പ്രവർത്തകർ അവിടുത്തെ സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളിൽ നടന്ന ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തുകയും അധ്യാപകരെ അസഭ്യം പറഞ്ഞു എന്നാണ് ആദ്യഘട്ടത്തിലെ വാർത്തകൾ വരുന്നത്.
പറയുന്നത്. പക്ഷേ VHP അവരുടേതായ വിശദീകരണമായി രംഗത്തെത്തിയിട്ടുണ്ട്. VHP പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഇത്തരം ആഘോഷം കുട്ടികളെ സ്കൂളിന് പുറത്തിറക്കി ഒരേ വേഷമൊക്കെ ഇട്ട് ആഘോഷം നടത്തിയപ്പോൾ VHP പ്രവർത്തകർ അവരെ സമീപിച്ചതിന് ശേഷം അദ്ദേഹം സ്കൂൾ അധികൃതരെ സമീപിച്ചതിന് നിങ്ങൾ സർക്കാരിൻ്റെ അനുമതി വാങ്ങിച്ചിട്ട് തന്നെയാണോ ഇത് ചെയ്തത്, ഇത് മറ്റുള്ള പരിപാടികൾക്കും അതേസമയം
ഗവൺമെന്റ് സ്കൂളിൽ മത ആഘോഷങ്ങൾ എന്തിനാണെന്ന് ചോദിച്ചു എന്ന്
ശ്രീകൃഷ്ണ ജയന്തിക്കും അതല്ലെങ്കിൽ മറ്റേ പെരുന്നാളിനൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്. എന്തായാലും അവരുടെ വിശദീകരണം വന്നു. ഈ വ്യക്തിപരമായി ഒരു സ്വതന്ത്ര ഇന്ത്യക്ക് എന്ന നിലയിൽ സത്യത്തിൽ അത് നിലപാട് പറയാൻ സാധിക്കുന്ന എനിക്ക് മാത്രമാണ്. മതേതര പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതേതര ഇടമാകണം. മത ചിഹ്നങ്ങളും അതുപോലെ തന്നെ മത ആഘോഷങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല.
അല്ല,
അതിന് വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും അതൊരു സന്തോഷം തരുന്ന കാര്യമാണെങ്കിൽ അത് വർഗീയത കലർത്താതെ ആഘോഷിക്കാനുള്ളൊരു അവസ്ഥയിലൂടെ ഉണ്ടാവണം.
അതാണ്, അല്ല അതാണ് അത് നമ്മളിപ്പം <clears throat> ഓണമായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും നമ്മളെല്ലാവരും ആഘോഷിക്കും. നമ്മുടെ കേരളത്തിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല. കുട്ടികളും കൂടിയാണ്, അവർക്ക് സന്തോഷമാണ്. ഇപ്പോൾ ക്രിസ്മസ് ചുവന്ന ഉടുപ്പൊക്കെ ഇട്ട് എല്ലാ കുട്ടികളൊക്കെ ഇറങ്ങി അവർക്കൊരു ആഹ്ലാദമാണ്.
അത് ഞാൻ പറഞ്ഞു, അതിനൊരു വർഗീയ പരിവേഷം കൊടുക്കാതെ പോകാന്നുള്ളൂ. പക്ഷെ ചില സ്കൂളുണ്ട്, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്ന ഒരാളാണ്. ചില സ്കൂളുകളിലൊക്കെ പള്ളികളിലെ പ്രാർത്ഥനകളിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന ചില പരിപാടികളൊക്കെ ഉണ്ട്, ക്ലാസ്സുകൾ മുടക്കിയിട്ടൊക്കെ. അതൊക്കെ നിരോധിക്കേണ്ടതാണ്. അതിനെയൊന്നും നമുക്കൊരിക്കലും ആഘോഷം നടക്കട്ടെ, ആഘോഷം.
അല്ല, ഇത് പിന്നെ ഒരു ആഘോഷം മാത്രമാണ്. പക്ഷേ ആഘോഷം നല്ലതാണ്. നമ്മൾ ഓണമാണെങ്കിലും ഓണത്തിന് എല്ലാവരും ഒരേപോലെ ഓണവേഷമൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ക്രിസ്മസിനും, ക്രിസ്മസ് നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലായിടത്തും അല്ല, അത് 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 ശരിയല്ല.
ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു വർഗീയ മുഖമായി ചിത്രീകരിക്കാതെ.
അത് VHP ചെയ്ത കാര്യം ശരിയല്ല എന്ന് തന്നെയാണ്.
ആ
കാരണം ആത്യന്തികമായി ഇത് ചെന്നെത്തുന്നത് നരേന്ദ്രമോദിയിലേക്കാണ്. കാരണം ഇവിടെ എല്ലാവരും എന്താണ് ഒരു ഇതിൻ്റെ VHP എന്താണെങ്കിലും ഹിന്ദുത്വമായി ബന്ധപ്പെട്ട എന്ത് കാര്യം വന്നാലും അതിൻ്റെ എല്ലാം അൾട്ടിമേറ്റായിട്ട് പറഞ്ഞു നിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ തലയ്ക്കാണ്. അപ്പോൾ ഈ നരേന്ദ്രമോദി അവരിത് അറിഞ്ഞ അവരാരും ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല.
അടിസ്ഥാന ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഇപ്പൊ ബീഫ് നിരോധനം അടക്കം അവർക്ക് കൃത്യമായ പൊളിറ്റിക്സും അതിൻ്റെ വർഗീയ മുഖവും സ്വഭാവവും ഒക്കെ കാണിക്കുന്നുണ്ട്. സ്കൂളുകളിലും അങ്ങനെയുള്ള, ഞാൻ പറഞ്ഞ പൊതുവിടങ്ങളിലെ മതേതരമായി ഇരിക്കേണ്ടതുണ്ട്. മതേതരമായിരിക്കുക എന്നതിനർത്ഥം നിങ്ങൾക്ക് അതിനെ വർഗീയവൽക്കരിക്കാൻ പാടില്ല എന്നതുകൂടി തന്നെയാണ്. അപ്പം മത ഇതരമായിരിക്കണം. അതിന് കുട്ടികളിൽ അത് അടിച്ചേൽപ്പി ഇഷ്ടമുള്ള കുട്ടികൾ ആഘോഷിക്കുകയൊക്കെ ചെയ്യട്ടെ. ക്ലാസ്സുകൾ മുടക്കി പ്രാർത്ഥനകൾക്ക് കൊണ്ടുപോകുന്ന, ധ്യാനിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ആ പരിപാടികളൊക്കെ ഞങ്ങളുടെ നാട്ടിലെ സ്കൂളുകളിലൊക്കെ ഉണ്ട്.
അല്ല, ഇത് പക്ഷേ ഇതിന് ആഘോഷം മാത്രമാണ്, ഇതൊരു ആഘോഷ പരിപാടിയാണല്ലോ.
ഞാനും ഇത് പക്ഷെ അങ്ങനെയല്ല, സ്വാഭാവികമായ ഒരു കാര്യമാണ്. അപ്പോൾ ഓണാഘോഷം പോലെ നബിദിനത്തിന് ആഘോഷങ്ങൾ
ആഘോഷം നമ്മൾ പൊതുവെ നമ്മുടെ നാട്ടിൽ നമ്മൾ ക്രിസ്മസ് ആണെങ്കിലും ഇതെല്ലാം നമ്മളെല്ലാവരും കൂടെ ആഘോഷിക്കുന്നതാണ്. ഒരു പക്ഷേ ചില ആളിലെങ്കിലും ഇപ്പോൾ ഈ ഒരു കാലത്തൊക്കെ ആയിരിക്കാം ഇങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ കണ്ടെത്തുന്നത്. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഇതൊന്നുമില്ല. നമ്മളവിടെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്. ആ ഒരിക്കലും പള്ളി ഒരിക്കലും ഞങ്ങൾ അത് അവരുടെ പള്ളി നമ്മൾ പറയാം, നമ്മുടെ പള്ളി നമ്മളിപ്പോഴും പറയാമല്ലോ. അവിടുത്തെ ആഘോഷമാണെങ്കിലും നമ്മളെല്ലാവരും പങ്കെടുക്കും, അമ്പലത്തിലാണെങ്കിലും വരും, എല്ലാ കാര്യങ്ങളിലും നമ്മളെല്ലാവരും വളരെ സജീവ പങ്കെടുക്കുന്നതാണ്. അങ്ങനത്തെ ഒരു പ്രശ്നമേ അവിടെയില്ല. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും വലിയ വിശ്വാസികളൊന്നുമല്ല. ഉദാഹരണത്തിന് ഞങ്ങൾ എന്താണ് ഈ സമുദായപരമായ ഹിന്ദുക്കളാണെങ്കിൽ പോലും എൻ്റെ വീട്ടിൽ ക്രിസ്തുദേവൻ്റെ ഫോട്ടോയാണ് ഉണ്ടായിരുന്നത്.
ഉം, ഉം.
എൻ്റെ വീട്ടിൽ വന്ന് പലരും സംശയം ചോദിക്കുമായിരുന്നു. അവിടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഫോട്ടോയും ക്രിസ്തുദേവൻ്റെ ഫോട്ടോയും മാത്രമാണ് ഉള്ളത്.
ആ.
അച്ഛൻ ആരോ ഒരു സുഹൃത്ത് സമ്മാനിച്ച മനോഹരമായ ചിത്രമാണത്. അദ്ദേഹം സൈഡ് തിരിഞ്ഞിങ്ങനെ ഇരിക്കുന്നൊരു ചിത്രമാണത്. അപ്പോൾ നമ്മളാ ക്രിസ്തുവിൻ്റെ ഫോട്ടോ വീട്ടിൽ ഇരുന്നപ്പോൾ നമുക്കൊരു കുഴപ്പവും സംഭവിക്കുന്നില്ല. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കേരളം എന്ന് പറയുന്നത് ഇതിനൊക്കെ അതീതമായി എത്രയോ കഴിഞ്ഞ നൂറ്റാണ്ടിലെ നീക്കങ്ങൾ നടന്ന ഒരു സ്ഥലമാണ്.
ഉം, ഉം.
അത് നൂറ്റാണ്ട് അതിനു മുമ്പൊക്കെ തന്നെ. ഇന്നിപ്പോൾ തീയതി എത്ര, 24 അല്ലേ?
ഉം.
ഒരു 6 ദിവസം കൂടെ കഴിയുമ്പോഴാണ് ശിവഗിരി തീർത്ഥാടനം തുടങ്ങുന്നത്.
ഉം, ഉം.
ഈ മതം ഏതായാലും ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ഒരാൾ വിഭാവന ചെയ്ത അവിടെ ഒരു അറിവിൻ്റെ സമ്മേളനം നടക്കുന്നത്. അവിടെ ഇത്തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അങ്ങനെ ഒന്നുമല്ല, അറിവിൻ്റെ തീർത്ഥാടനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ വിഷയങ്ങളിൽ ഒന്ന് സംസാരിക്കുന്നതാണ് അവിടുത്തെ രീതി.
ഉം. ഉം.
അപ്പോൾ അതുപോലുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്, ആഘോഷ പരിപാടി, ഒരു വലിയ ഒരു എന്താണ് പറയുക, ഒരു അക്കാഡമിക് പരിപാടിയാണ് ശരിക്കും അവിടെ സംഭവിക്കാറുള്ളത്.
ഉം.
അപ്പോൾ അതുപോലൊക്കെ ഒരു സന്ദർഭത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഈ നിങ്ങളിത് ചെയ്യുമെന്ന് ചോദിക്കുന്നത് ശരിയായ നടപടിയല്ല അത്.
പ്രത്യേകിച്ച് അസഭ്യം പറഞ്ഞിട്ടുണ്ട്, അത് അധ്യാപകരെ അടക്കമാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും ശരിയായ നടപടിയല്ല. CPM ചില പുകച്ചിലുകൾ കൂടി പറയേണ്ടതുണ്ട്. CPM ജില്ലാ സമ്മേളനം വന്നതോടുകൂടി ജില്ലകളിലൊന്നും നേതാക്കളെല്ലാം എയറിലാണെന്നാണ് മനസ്സിലാവുന്നത്. പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒക്കെ പെട്ടിരിക്കുന്നു. ഇന്നലെയാണ് ആദ്യത്തെ വാർത്ത വന്നത്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ സമയത്ത് മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിഭീകരമായ വിമർശനം. ആര്യ ഇങ്ങനെ പോയിട്ട് കാര്യമില്ലെന്നും ആര്യ കാരണം ഇനി ഭരണം കിട്ടില്ലെന്നും ആര്യയുടെ പ്രവർത്തന രീതിയും അവരുടെ ഭർത്താവും മറ്റേ KSRTC ഡ്രൈവറെ ഉണ്ടാകുന്നിട്ടുള്ള വിഷയം ഉൾപ്പെടെയുള്ളവ സംസാരിച്ചു.
MLA ആന്ന് വിഷയത്തിൽ.
ഇനി എന്തായാലും തുടർഭരണം ഉണ്ടാവില്ല എന്ന കാര്യം അടിയുറപ്പിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. ഇത്
അതുപോലെ വയനാട്ടിൽ ജില്ലാ സെക്രട്ടറി ഗഗാറിനെ മാറ്റിയിരിക്കുന്നു. അങ്ങനെ
ഈ തിരുവനന്തപുരം ജില്ലാ ഈ സമ്മേളനത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്ന് അജിത് കുമാറിനെ ADGP നിന്നും DGP റാങ്കിലേക്ക് ഉയർത്തിയത് ശരിയല്ല. കാര്യം ഇവരെപ്പോഴും പറഞ്ഞ സാധനമാണ്, ഞങ്ങളുടെ പാർട്ടി ഭയങ്കര ഉൾപാർട്ടി ജനാധിപത്യമാണെന്ന് പറയുകയും എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ കേരള പോലീസിനെതിരെ സംസാരിച്ചു, ഗഗാറിനെ മാറ്റി റഫീഖിനെ ആക്കി.
അതാണ് അത് ഗഗാറിൻ പരസ്യമായിട്ട് എതിർത്തിരുന്നു. ADGPയുടെ കാര്യത്തിൽ അന്ന് വിരുദ്ധ നിലപാട് സ്വീകരിച്ചു, പാർട്ടി വിരുദ്ധ നിലപാട് സ്വീകരിച്ചു. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന മനുഷ്യരുടെ അവസ്ഥ പറഞ്ഞിരുന്നു, പാർട്ടിക്കാരുടെ അവസ്ഥയൊക്കെ പറഞ്ഞിരുന്നു. മാത്രമല്ല ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം വിജയരാഘവൻ പറഞ്ഞത് ശരിയാണെന്ന്.
ആ
കാരണം ഈ ന്യൂനപക്ഷ വർഗീയതയുടെ കൂട്ടുപിടിച്ചാണ് രാഹുൽ പ്രിയങ്കയൊക്കെ ജയിച്ചതെന്ന് പറഞ്ഞു തന്നെ അത് ഏതാണ്ട് ശരിയാക്കുന്ന രീതിയിലാണ്.
അല്ല, ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് ശരിക്കും ഒരു കോമഡി പീസായി മാറുകയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആണാണ് സൈദ്ധാന്തിക ഭാഷയിൽ
കാര്യം ഇവരെ ഒന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇവർ നിൽക്കുന്ന ഇവർ കേരളത്തിൽ അടിപിടിക്കുകയും പാർലമെന്റ് ചെല്ലുമ്പോൾ ഇവർ ഏത് നിലപാട് കൂടി എടുക്കാം. ഇതേ മുന്നണി നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കീഴിലാണ് ഈ പറഞ്ഞിട്ട് ഇവിടെ തെരഞ്ഞെടുക്കപ്പോയ ഇടതുപക്ഷ MPമാർ നിൽക്കുന്നത്.
അല്ല, കേരളത്തിലെ എനിക്കൊന്ന് CPM നിലപാട് മാറ്റത്തിലേക്ക് പോകുമായിരിക്കും. കാരണം കേരളത്തിൽ അവർക്ക് CPM കോൺഗ്രസിനെ എതിർത്താലേ കാര്യമുള്ളൂ.
അതെ,
അതുകൊണ്ട് ദേശീയ തലത്തിൽ അങ്ങനെ ഒരുമിച്ചൊക്കെ ആണെങ്കിൽ അവിടെ ഒരുമിച്ച് ജാഥ നടത്തുമെങ്കിലും ഇവിടെ ജനങ്ങളെ തന്നെ, നമ്മളെ തന്നെയാണ്.
ഇത് ആരെയാണ് പറ്റിക്കുന്നതെന്ന് ജനങ്ങളെ തന്നെ, നമ്മളെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഈ നരേന്ദ്രമോദിയുടെ കുവൈറ്റ് സന്ദർശനം കൂടി നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. ഈ കേരളത്തിൽ ഈ സംഭവം നടക്കുന്നു, CPM-നകത്ത് ഈ ന്യൂനപക്ഷത്തിൻ്റെയും ഭൂരിപക്ഷത്തിൻ്റെയും പേരും പറഞ്ഞ് അവർ വോട്ട് പിടിക്കാൻ നടക്കുന്നു, വർഗീയത ഇളക്കി വിടാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് എന്തൊരു മതസൗഹാർദ്ദമാണ് ശരിക്കും പറഞ്ഞാൽ. ആ രീതിയിൽ ഇവർ പറഞ്ഞ രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇസ്ലാമിക രാജ്യം ഇവരിപ്പോൾ സദാസമയം ഹിന്ദു തീവ്രവാദി എന്ന് വിളിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ ആനയിച്ച് അവർ അദ്ദേഹത്തിന് അവിടുത്തെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതി കൊടുത്ത് സ്വീകരിക്കുകയും ഒരുപാട് കാര്യം അതാണ്.
മാറ്റി നിർത്തിയിട്ടേ ഇല്ല. അതായത് ചിത്രങ്ങളൊക്കെ വരുന്നത് തന്നെ വളരെ വളരെ രസകരമായ ചിത്രങ്ങളും, അത് ചേട്ടൻ പറഞ്ഞല്ലോ വളരെ ഇൻഫോർമലായി സംസാരിക്കുകയും അവർ ആശ്ലേഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ചിത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അത് ഒരു എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നുള്ളതാണ് നമ്മളിപ്പോഴും നമുക്ക് മനസ്സിലാത്തൊരു കാര്യം.
അതെ.
നമ്മൾ ഇന്ത്യയിലൊരു പ്രധാനമന്ത്രി അവിടെ ചെല്ലുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. നരേന്ദ്രമോദി പോലുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ എല്ലാവരുമായി ഈ ഓരോ രാജ്യത്തും പോയിട്ട് വരുമ്പോഴേ എന്തെങ്കിലും നേട്ടം ഇന്ത്യക്ക് ഉണ്ടാവും കേട്ടോ. അതൊരു സത്യമാണ്. അല്ലാതെ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി മന്ത്രിയാരും കൂടെ മറ്റേ എന്താണ് വെള്ളപ്പൊക്കം മാറ്റാൻ വേണ്ടി അതെ അല്ല, എന്തെങ്കിലും നേട്ടം ഇന്ത്യക്ക് ഉണ്ടാവും.
അതെ, അവിടെ പോയി വന്ന പോലെയല്ല. എന്തായാലും CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തോടു കൂടി പ്രതിസന്ധിയിലായിരിക്കുന്ന CPM തന്നെയാണ്. സംസ്ഥാന സമ്മേളനം വരെയെങ്കിലും ജില്ലാ ഘടകങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നരേന്ദ്രമോദി വലിയ നേട്ടവും
നേടിയ വലിയ നേട്ടം തന്നെയാണ്. നമുക്ക് ശരിക്കും നമ്മൾ Loose talk നമ്മൾ അദ്ദേഹത്തിനെ നമ്മൾ അഭിനന്ദിക്കുന്നു. കാരണം ഒരു 20
അധികം പരമോന്നത ബഹുമതി
പരമോന്നത ബഹുമതി ഓരോ രാജ്യത്തിൻ്റെ, ഒരു പക്ഷേ ഇന്ത്യയിലെ ഇന്ന് ലോകത്തിൻ്റെ ഏതെങ്കിലും രാഷ്ട്രത്തലവന് ഇത്രയധികം
ഇതൊന്നും ഇവർ പറയുന്ന സോക്കോൾസ് ആണ് PR ഏജൻസിയുടെ വർക്ക്. ഇത് PR agency കൊണ്ടൊന്നും കിട്ടുന്ന ബഹുമതികളൊന്നുമല്ല.
അവിടെ കുവൈറ്റിലെ അമീറിൻ്റെ അടുത്ത് നിന്ന് PR നടത്താനൊന്നും പറ്റില്ല. ഇവിടെ ഷാർജ ഭരണാധികാരി എന്തോ ഒരു വീഴ്ത്താൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടത് അവർക്കെല്ലാം അറിയാമായിരിക്കും. അവർ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ
ഇത് നരേന്ദ്രമോദി എന്ന വ്യക്തിയെ, നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയെ എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുക. കാര്യം എല്ലാവരും എന്തിന് ഫലസ്തീൻ വരെ അദ്ദേഹത്തിന് പരമോന്നത ബഹുമതി കൊടുത്തിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളും കൊടുത്ത ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി.
അതെ അതെ,
അങ്ങനെയുള്ള ഒരാളിനെ ഈ വീണ്ടും ഒരു ആദരം കൂടി കിട്ടുമ്പോൾ നമ്മൾ ആ നരേന്ദ്രമോദി എന്ന അതാണ് അത് ഇന്ത്യക്ക് കിട്ടുന്ന ബഹുമതിയാണ്.
ഒരു ഇന്ത്യക്കാരൻ നമ്മൾ അഭിമാനിക്കുക.
ഒരു വ്യക്തി എന്നുള്ളതിൽ പ്രധാനമന്ത്രിക്കാണ് അവരെ കൊടുത്തതെങ്കിൽ പോലും അത് നമുക്ക് ഓരോ ഇന്ത്യക്കാരന് കിട്ടുന്ന ഇന്ത്യയുടെ നിലപാടുകൾക്ക് കിട്ടുന്ന ബഹുമതിയായിട്ട് തന്നെ വേണം കണക്കാക്കാൻ. ഏതായാലും പ്രധാനമന്ത്രിക്ക് നമുക്ക് ഒരിക്കൽ കൂടി നമുക്ക് ഈ കാര്യത്തിന് നമ്മൾ അഭിനന്ദനം അറിയിക്കാം.
അതെ.
നമസ്കാരം.